ക്നാനായക്കാരില്ലെങ്കിൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾ കാട്ടുജാതിക്കാരാണ്, വെറും കാട്ടുജാതിക്കാർ. അപ്പം മറ്റുള്ളവരെക്കാൾ മേന്മ ഏതെങ്കിലും വിധത്തിൽ വസ്ത്രധാരണത്തിൽ, സംസാരത്തിൽ, ഭാഷാശൈലിയിൽ, ചികിത്സാ രീതികളിൽ, ഭക്ഷണം, കുക്കിംഗ്, കുസിനറി എന്ന് പറഞ്ഞാൽ ക്നാനായക്കാരുടെ സംഭാവനയാണ്. ഈ സുറിയൻ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്ത്യാനികളുടേതായ തനത് പലഹാരങ്ങൾ, ഇതെല്ലാം ക്നാനായക്കാർ കൊണ്ടുവന്ന. അപ്പൊ അവർ കൊണ്ടുവന്ന കൂടെ ഒരുപാട് വാക്കുകൾ, പ്രയോഗങ്ങൾ. അപ്പൊ അതുപോലെ അന്ന് ഈ കൊസ്ര എന്ന് പറയുന്ന പേർഷ്യൻ രാജാവ് തങ്ങളുടെ സ്വപ്നവും തങ്ങളുടെ ആധാരവും തങ്ങളുടെ അടിസ്ഥാനവും തങ്ങളുടെ പ്രതീക്ഷയുമായ സ്വപ്ന സൗധങ്ങളുടെ നഗരമായ അന്ത്യോക്യയെ കത്തിച്ചു കളഞ്ഞു. കൊസ്ര കൊള്ളി വെച്ച് അന്ത്യോക്യയെ നശിപ്പിച്ചു. ആ അന്ന് വന്ന ഈ ക്നാനായക്കാർ കൊണ്ടുവന്ന ആ പദം, അതാണ് കൊസ്ര കൊള്ളി എന്ന് പറഞ്ഞൊരു വാക്ക് മലയാളത്തിൽ വന്നത്. ഇന്നതൊരു തമാശയായിട്ടാ, ഈ പിന്നെ ശല്യക്കാരനായിട്ട് ഏടാകൂടം പോലെയാ കൊസ്രാ കൊള്ളി എന്നൊക്കെ ഇന്ന് മലയാള ഭാഷ ആധുനിക പണ്ഡിതന്മാർ. അതിന്റെ റൂട്ട് എങ്ങനെയാ? കൊസ്ര എന്ന് പറയുന്ന പേർഷ്യൻ രാജാവ് തങ്ങളുടെ സ്വപ്ന സമ സ്വപ്ന സാമ്രാജ്യത്തിന് കൊള്ളി വെച്ച് കളഞ്ഞ, അതാ കൊസ്രാ കൊള്ളി എന്ന് പറഞ്ഞാൽ അടി ഇവൻ നശിപ്പിക്കാൻ വരുന്നവനാന്നുള്ള. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ഈ സഭയോടും ഈ പാരമ്പര്യത്തോടും ഈ പൈതൃകത്തോടും പ്രതിബദ്ധതയും സമർപ്പണവും വിശ്വസ്തതയും ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ ക്നാനായ കമ്മ്യൂണിറ്റി. അവരിൽ നിന്ന് പകർത്തപ്പെട്ടു, അവരോട് ചേർന്ന് നിന്നുമാണ് കേരളത്തിൽ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് സ്വത്വബോധമുണ്ടായത്, അടിസ്ഥാനമുണ്ടായത്. അല്ലാതെ വേറൊന്നുമില്ല, അവരിൽ നിന്ന് മാറി ഒന്നുമില്ല. ഇതിന്റെ ഒരു റൂട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.